നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
ലീഗ് വിമർശന വിവാദത്തിൽ വിശദീകരണവുമായി kanthapuramത്തിന്റെ മകനും എ പി വിഭാഗം നേതാവുമായ doctor Hakkim Azhari. The New Indian എക്സ്പ്രസിൽ hakkim azhari നൽകിയ അഭിമുഖത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. അഭിമുഖം വിവാദമാക്കിയതിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് പങ്കുണ്ടെന്നാണ് hakkim azhari ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. കേരള രാഷ്ട്രീയത്തിലെ ഒരുപാട് പാർട്ടികളും മുന്നണികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ മുസ്ലിം പ്രാതിനിധ്യം കൊണ്ട് ശ്രദ്ധേയമായ പാർട്ടിയാണ് muslim league. ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയോടും ആദ്യകാലത്ത് ഇടതുപക്ഷത്തോടും സഖ്യം ചേർന്നിട്ടുള്ള ഒരു കരുത്തുറ്റ സെക്യുലർ പാർട്ടിയാണ് muslim league. മുസ്ലിങ്ങളെല്ലാം ലീഗുകാരല്ലാത്തതുപോലെ ലീഗുകാരെല്ലാം മുസ്ലിങ്ങളുമല്ല എന്നതാണല്ലോ യാഥാർത്ഥ്യം. എല്ലാ പാർട്ടികളോടുമെന്ന പോലെ മുസ്ലിം ലീഗിനോടും പ്രത്യേക യോജിപ്പോ വിയോജിപ്പോ പ്രകടിപ്പിക്കാതെ സൗഹൃദം കാത്തുസൂക്ഷിക്കലാണ് ഞങ്ങളുടെ രീതി. മാത്രവുമല്ല, ലീഗ് നേതാക്കളിൽ പലരും samastha ഇ കെ വിഭാഗം കീഴ്ഘടകങ്ങളുടെ തലപ്പത്തുള്ളവരും പരമ്പരാഗത സുന്നി ആദർശം പിന്തുടരുന്നവരും ആയതിനാൽ ആ നിലയിൽ അവരോട് അല്പം കൂടുതൽ സൗഹൃദവും സ്നേഹവുമുണ്ട്. നേതാക്കൾക്കും ഞങ്ങളുമായി വ്യക്തിബന്ധമുള്ളവർക്കും അക്കാര്യം നന്നായി അറിയാവുന്നതുമാണ്. ഈ സൗഹൃദം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് അത് വിലങ്ങുതടിയാകാറില്ല. ആരോഗ്യകരമായ വിമർശനങ്ങൾ ഉയർത്തുന്നു എന്നത് സൗഹൃദത്തെയും ബാധിക്കാറില്ല. അതാണ് യഥാർത്ഥ രാഷ്ട്രീയവും സൗഹൃദവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടതുപക്ഷവുമായി സൗഹാർദ്ദം നിലനിർത്തുമ്പോൾ തന്നെ കമ്മ്യൂണിസത്തിനെതിരെ ക്യാമ്പയിൻ നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നതും അതുകൊണ്ടാണ്. ഇത്രയും വളരെ വ്യക്തമായി പറഞ്ഞത് ഈയിടെ the new Indian എക്സ്പ്രസിൽ ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ നടത്തിയ അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞ ചില അഭിപ്രായങ്ങളെ അടർത്തിയെടുത്തും വളച്ചൊടിച്ചും ഈ സൗഹൃദങ്ങളെ തകർക്കുകയും ഭിന്നതകൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന സാഹചര്യത്തിലാണ്. എല്ലാ കാലത്തെയും പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളാണ് ഈ കുളം കലക്കലിന് പിന്നിലെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. രാഷ്ട്രീയമായി മുസ്ലിങ്ങൾ ഒരു പാർട്ടിക്ക് കീഴിൽ സംഘടിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതൊരിക്കലും വേണ്ടതില്ല എന്ന നിലപാട് ഞാൻ പറഞ്ഞു. സി എ എക്കും വഖഫ് ഭേദഗതി ബില്ലിനുമെതിരെ മുസ്ലിങ്ങൾ മാത്രമായി പ്രതിഷേധിക്കുന്നത് ശരിയല്ലെന്നും ഭരണഘടന വിരുദ്ധമായതുകൊണ്ട് അത് എല്ലാ ഇന്ത്യക്കാരുടെയും പ്രശ്നമാണെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നും പറഞ്ഞു. muslim league അത്തരമൊരു സമുദായ പാർട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ അംഗങ്ങളും മുസ്ലിങ്ങളായതുകൊണ്ട് അങ്ങനെ ഒരു ധാരണ വന്നതാകാമെന്നും ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷമായി ഏറ്റവും കൂടുതൽ മുസ്ലിം എം എൽ എമാരുള്ള ലീഗ് ഭരണത്തിലില്ലാത്തതുകൊണ്ട് മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും പ്രത്യേക നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജനസംഖ്യാനുപാതികമായി മുസ്ലിം സമുദായത്തിന് ഒരു ഭരണകൂടവും അർഹമായ പ്രാതിനിധ്യമോ ഗുണങ്ങളോ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ അഭിപ്രായപ്പെട്ടത്. അത് ഇതുവരെ ഉണ്ടായ സകല പാർട്ടികളും ഗവൺമെന്റുകളും വിചിന്തനം നടത്തേണ്ട വസ്തുതയാണ്.
മുസ്ലിം സമുദായം സർക്കാരുകളുടെ ഓരം പറ്റി പലതും നേടുന്നു എന്ന് ഈ അടുത്ത് ചിലർ ഉന്നയിച്ച ജൽപ്പനങ്ങൾ ശരിയാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമമായി കൂടിയാണ് എനിക്ക് ആ ചോദ്യം അനുഭവപ്പെട്ടത്. ആനുപാതികമായി ലഭിക്കേണ്ടത് പോലും ഇല്ലാത്തിടത്താണ് പ്രത്യേകിച്ച് നേട്ടമൊന്നും സമുദായത്തിന് ലഭിച്ചില്ല എന്ന് അഭിപ്രായപ്പെട്ടത്. കണക്കുകൾ പരിശോധിച്ചാലും അത് ബോധ്യമാകും. മുജാഹിദ്, ജമാഅത്ത് പോലുള്ള ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ഒരുപാട് പേരും ലീഗിൻ്റെ അണികളും നേതാക്കളിലുമുണ്ട്. ലീഗിനെ അവരുടെ ചട്ടുകമായി ഉപയോഗിക്കുന്ന രീതി ഒരിക്കലും ഉണ്ടായിക്കൂടാ. അത് ഇസ്ലാമിനും സമൂഹത്തിനും ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. ജമാഅത്തിന്റെ അടിസ്ഥാനപരമായ വാദം ഇസ്ലാമിക് സ്റ്റേറ്റ് നിർമ്മാണവും രാഷ്ട്രീയവുമാണ് എന്ന് ജനങ്ങൾക്ക് നന്നായി അറിയുകയും ചെയ്യാമല്ലോ. മുസ്ലിം മന്ത്രി ഉണ്ടാവുക എന്നതല്ല, ജനസംഖ്യ ആനുപാതത്തോട് നീതി പുലർത്തുന്ന തരത്തിൽ എല്ലാവരെയും പോലെ മുസ്ലിങ്ങൾക്കും ഗുണം ചെയ്യുന്ന മന്ത്രി ഉണ്ടാവുക എന്നതാണ് നമ്മുടെ ആവശ്യമെന്നും ഞാനവിടെ കൂട്ടിച്ചേർത്തിരുന്നു. സമുദായത്തെ അവഗണിക്കുന്ന മുസ്ലിം ജനപ്രതിനിധികൾ ഉള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ. ഞാൻ ഉന്നയിച്ച പ്രശ്നം സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറം samastha പോലെയുള്ള മതസംഘടനകൾ ചെയ്തതുപോലെ എന്ത് സംഭാവനയാണ് muslim league സമുദായത്തിനു വേണ്ടി ചെയ്തത് എന്നതാണ്. അതേക്കുറിച്ച് ആരോഗ്യകരമായ ചർച്ചകളും സംവാദങ്ങളും നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അഭിമുഖത്തിനിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ശത്രുക്കളായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആരെയും ശത്രുക്കളായി കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ മോദിയെയും അമിത്ഷായെയും കാണാറുണ്ടല്ലോ എന്ന ചോദ്യത്തിന് പിണറായിയെയും ഉമ്മൻചാണ്ടിയെയും കാണാറുണ്ട് എന്നാണ് മറുപടി പറഞ്ഞത്. രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലല്ല, ഭരണകർത്താക്കൾ എന്ന നിലയിലാണ് അവരെയെല്ലാം ചെന്ന് കാണുന്നത് എന്ന് ആ മറുപടിയിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഇക്കാര്യം തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരിപ്പിക്കുന്നവർ എപ്പോഴെങ്കിലും മോദിയും അമിത്ഷായും തങ്ങളുടെ ശത്രുക്കളാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതേ ഭരണാധികാരികളെ അവരും സമീപിക്കുന്നില്ലേ? മോദിയെയും അമിത്ഷായെയും ഞങ്ങൾ ശത്രുക്കളെ കാണുന്നില്ല എന്ന തലക്കെട്ടിൽ ജമാഅത്ത് മാധ്യമങ്ങൾ അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതിലെ ചതിയും ജനങ്ങൾ തിരിച്ചറിയണം. സന്ദർഭത്തിൽ നിന്ന് അടർത്തി സൃഷ്ടിച്ച ഇത്തരം പ്രചരണങ്ങളുടെ സത്യാവസ്ഥ അഭിമുഖം പൂർണ്ണമായി കണ്ടാൽ ഏവർക്കും ബോധ്യപ്പെടുകയും ചെയ്യും. ഒരേ സമയം ആരോഗ്യകരമായ സംവാദവും ക്രിയാത്മകമായ സൗഹൃദവും സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെയെന്നും ഏറ്റവും മനോഹരമായ രാഷ്ട്രീയവും ജനാധിപത്യവും പുലരട്ടെയെന്നും hakkim azhari ഫേസ്ബുക്കിൽ കുറിച്ചു. News desk Tirurangadi today.